ഉസ്സൻകുട്ടിയാക്ക.
ആ.
കുവൈത്തുനിന്ന് ബാപ്പുട്ടിയാക്ക വിളിച്ചിരുന്നു. രാത്രി 9 മണിക്ക് വിളിക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
ആ.
നിങ്ങളോണ്ട് അവിടെ വന്നിക്കാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ.
ആ മോളെ റൂബി, മോളെ രാത്രി 9 മണിക്ക് കുവൈത്തുനിന്ന് ബാപ്പുട്ടി വിളിക്കൂ. ഈ ഉമ്മയും പോയി സംസാരിച്ചാൽ മതി.
നിങ്ങൾ വരണില്ലേ ഉപ്പ?
വിവരങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞാൽ മതി. എല്ലാവരും കൂടി സംസാരിച്ച് വെറുതെ ഓൻ്റെ പൈസ തീർക്കണ്ട.
ഇന്നാ പിന്നെ റൂബി മാത്രം പോയാ മതി. വിവരങ്ങളൊക്കെ ഈ അങ്ങോട്ട് പറഞ്ഞാളാ.
വിസേൻ്റെ കാര്യം ഒന്ന് പ്രത്യേകിച്ച് ഓർമ്മയാക്കി കൊടുക്കണം. ബുദ്ധിമുട്ടിക്കാൻ പൂതി ഉണ്ടായിട്ടല്ലാന്ന് ഓനോട് പറയാൻ മറക്കണ്ട.
ഏയ്, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല മോളെ. ഏത് പാതിരാക്കി വേണമെങ്കിലും വിളിച്ചോളാൻ പറയണ്ടേ അവനോട്. ഫോണെന്ന് പറയണത് ഉപകാരത്തിന് വേണ്ടിയിട്ടല്ലേ.
ഗൾഫിൽ നിന്ന് മാത്രല്ലല്ലോ വിളിക്കണത്, നാട്ടിൽ നിന്ന് ഓരോരുത്തർ വിളിക്കണില്ലേ, അതുകൊണ്ട് പറഞ്ഞതാ.
എവിടുന്ന് വേണമെങ്കിലും വിളിച്ചോട്ടെ. ഈ ഇനി അതന്നെ അങ്ങനെ പറയണ്ട. അല്ല, 9 മണിക്ക് വിളിക്കുന്നു പറഞ്ഞിട്ട് 9:30 ആവാനായല്ലോ. പറഞ്ഞ സമയത്ത് വിളിക്കാറുണ്ടായിരുന്നല്ലോ ബാപ്പുട്ടി. എന്തേ പറ്റിയതാവോ?
ചെലപ്പോ ലൈൻ കിട്ടിയിട്ടുണ്ടാവൂല. അല്ലെങ്കിലും ഗൾഫുകാർക്ക് ഒന്നിനൊരു സമയം കൃത്യമായിട്ട് പറയാൻ പറ്റൂലല്ലോ.
ആ, കുറച്ചേരം കൂടി കാത്തു നോക്ക. ആ, നീ ഇങ്ങനെ അവിടെ നിൽക്കണ്ട, അങ്ങോട്ടിരിക്കേ.
ആ.
എടുത്തോ, നിനക്ക് തന്നെയാ ഫോൺ.
ആ.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വർത്താനം? വേഗം പറയ്.
എല്ലാവർക്കും സുഖാണ്.
ഇപ്പം ഉമ്മയും വന്നിട്ടില്ലേ?
അവര് വരണില്ല എന്നാ പറഞ്ഞേ.
പൈസ കളയണ്ടെന്ന് കരുതിയിട്ടാവും. രണ്ടാക്കും അസുഖമൊന്നുമില്ലല്ലോ? അൽഹംദുലില്ലാ. ഇനി എൻ്റെ വർത്താനം പറയ്. വേഗം പറഞ്ഞോ, 2 മിനിറ്റ് കഴിഞ്ഞാൽ കട്ടാവും.
ഇങ്ങനെ പറഞ്ഞാലൊന്നും തീരൂല. നമുക്ക് കാസറ്റിൽ പറഞ്ഞിട്ട് കൊടുത്തയക്കലെന്നെ പറ്റുള്ളൂ.
എന്നാലൊരു കാര്യം ചെയ്യ്, അടുത്ത ചൊവ്വാഴ്ച ലുക്കുമാൻ ഇങ്ങോട്ട് പോരുന്നുണ്ട്. ഒരു കാസറ്റ് മുഴുവൻ വിശേഷങ്ങൾ പറഞ്ഞ് ഓൻ്റെ അടുത്തിന് കൊടുത്തയക്ക്, ഒന്നും വിട്ടുപോകരുത്. പിന്നെ പൈസ എന്നോ തീർന്നിട്ടുണ്ടാവൂലേ? ആരെങ്കിലും പോരുന്നവരുണ്ടോ നോക്കട്ടെ, ഞാൻ കുറച്ച് കൊടുത്തയക്കാ. ആ, പിന്നെ വേറെന്തൊക്കെയാ വർത്താനം?
അളിയന്റെ എളാപ്പ ഇന്നിവിടെ വന്നിരുന്നു. അളിയന്റെ വിസന്റെ കാര്യം. Hello hello.
അൽഹംദുലില്ലാ, കൃത്യസമയത്ത് കട്ടായി. ഇല്ലെങ്കിൽ ഇപ്പം മൂടാകെ പോയിരുന്നു.